ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ രാവിലെ ഒരു വഴി വരെ പോവാണ്. ഒന്നാം തീയതി രാവിലെ.
നന്ദുവേ,
അമ്മൂമ്മയുടെ പൊന്നിങ്ങോട്ട് നോക്ക്, അമ്മൂമ്മയുടെ പൊന്നിങ്ങോട്ട് നോക്ക്.
ഞാൻ ശരിയാക്കി ഞാൻ കേട്ടോ. ഫോട്ടോ എടുക്കണേ, അതൊരു ഫോട്ടോ. പിള്ളേര് വരാനുള്ള നേരത്തെ വരുവാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. ചക്കിയുണ്ടോ? ചക്കി.
ഈ ചിരിയൊക്കെ എന്താകും എന്ന. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി. അവരുടെ അപ്പച്ചിയുണ്ട്, വല്യമ്മയുണ്ട്, അവരുടെ അച്ഛനുണ്ട്, അവരുടെ ആങ്ങളയുണ്ട്, പിന്നെ ഞാനായ അമ്മുമ്മയുണ്ട്. ഏട്ടനൊന്നും വന്നില്ല, ഏട്ടനൊക്കെ പണിക്ക് അവധി കിട്ടുന്നില്ല, അവരുടെ വല്യച്ഛന്മാർക്ക് അവധിയില്ല. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ചക്കി സ്മൈൽ പ്ലീസ്. വെയിലാടേ.
വെയിലാണ്, ഞങ്ങൾ കാണത്തോളൂ.
നമ്മൾ വരും മൂന്നര സെറ്റാ. ഇങ്ങനെ വേണേൽ വീട്ടിലെ ഫാമിലി എല്ലാം പോവാൻ. ആ എടുക്കണം.
എല്ലാവരും ചേർന്നുള്ള കളർ വെച്ച്
അത്
നമ്മുടെ അമ്മ നമ്മള് സ്റ്റാൻഡിൽ ചെന്നിട്ടേ.
ആ ഇങ്ങോട്ട് നോക്കിയേ, അമ്മൂമ്മയുടെ സ്വത്തം നോക്കിയേ.
പറന്നിരിക്കുന്നത്.
ആ ഞാൻ അന്നേരം കുഞ്ഞിന്റെ കൈ പിടിക്കാൻ പോയില്ലായിരുന്നു. അയ്യോ കാണാനേ പറ്റുന്നില്ല. ഞങ്ങളുടെ കാത് കുത്തിയത് കണ്ടോ?
അപ്പോഴേ അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കിമോടെ കാത് കൊണ്ട് കുത്തി. നമ്മൾ പന്തളത്ത് ശ്രീവത്സം ജ്വല്ലറിയിലായിരുന്നു പോയത്. ഞങ്ങൾ പത്തനംതിട്ട പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ മരുമോടെ കൂട്ടുകാരി അവിടെ ആ ജ്വല്ലറി ജോലി ചെയ്യുന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ ആ കുഞ്ഞിന് കാത് കുത്തിയപ്പോൾ അവൾ അന്നേരം ഒരു കരച്ചിൽ കരഞ്ഞു, അതേ ഉള്ളൂ. അല്ലാതെ പിന്നെ അവളെ കൊണ്ട് വഴക്ക് ഈ സമയം വരെ വല്ല. നമ്മൾ വ്യാഴാഴ്ചയാണ് കുഞ്ഞിൻ്റെ കാത് കുത്തിയത്. ഇതിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച വൈകിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് പിന്നെ വഴക്കോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളൊക്കെ വിഷമിച്ചിരിക്കുമായിരുന്നു, വഴക്കായിരിക്കുമോ എന്തോന്നെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. അതിനെക്കാട്ടി രസം കുഞ്ഞിൻ്റെ കാത് കുത്തിയപ്പം കുഞ്ഞിനൊപ്പം അതിനേക്കായി വലുതായിട്ട് കരഞ്ഞത് അവിടെ അമ്മയാണ്. ആ വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ആ വീഡിയോ ഇടാൻ എന്തോ ഒരു വിഷമം, അത് കാരണമാണ് പിന്നെ നമ്മളത് ഇടാഞ്ഞത്. അപ്പോൾ കുഞ്ഞിനെക്കാട്ടി കരഞ്ഞത് അമ്മയാണ്. അപ്പോൾ കാതുകുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അവിടെ ആങ്ങള അവിടെ തുണിയെല്ലാം പറക്കിയിട്ട് കഴുകുവാണ്. ആങ്ങളെ അങ്ങ് പെങ്ങളേന്നും പറഞ്ഞങ്ങ് നടക്കുവാണ്. അവനും ഒറ്റ മോനല്ലേ. അപ്പം അവൻ ഇങ്ങനെ പെങ്ങളെ കിട്ടിയപ്പോഴത്തേക്ക് പെങ്ങളെ പെങ്ങളേന്നും പറഞ്ഞ് നടക്കുവാ. ഇപ്പം പെങ്ങളുള്ള കാരണത്താലാണ് അവനിപ്പം അവൻ്റെ അമ്മ വീട്ടിൽ പോലും പോകാൻ മടിക്കുന്നത്. അവന് അല്ലെങ്കിൽ ഇവിടെ വന്നാൽ 2 ദിവസമൊക്കെ നിൽക്കും. അവൻ്റെ അമ്മയും അപ്പനും ഇല്ലാതെ അങ്ങനെ നിൽക്കില്ലായിരുന്നു. ഇതിപ്പോൾ അവന് അവൻ്റെ അമ്മയും അപ്പനെയും കാണാനും പോകണ്ട, അമ്മുമ്മയും അപ്പൂപ്പനെയും കാണാൻ പോകണ്ട, അവൻ എങ്ങും പോകണ്ട. അവന് പെങ്ങളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ദേ പെങ്ങളുടെ തുണിയൊക്കെ കഴുകി ഈ ഒരു വേലി, ഈ വേലിയിലാണ് ഇയാൾ തുണിയൊക്കെ കഴുകി കൊണ്ടിടുന്നത്. അങ്ങനെ പെങ്ങളുടെ തുണിയൊക്കെ കഴുകി കൊണ്ടുവന്ന് വിരിച്ചിപ്പോൾ മണമുണ്ടോന്നൊക്കെ മണപ്പിച്ച് നോക്കുന്നുണ്ടോ, മണപ്പിച്ച് നോക്കിയിട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.